യു എസിൽ ഗ്രീൻ കാർഡ് മാറ്റി വാങ്ങാനായി ഇമിഗ്രേഷൻ ഓഫീസിൽ പോയ വൃദ്ധനെ രഹസ്യമായി നാടുകടത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഒരേ സമയം സംശയവും ആശങ്കയും ജനിപ്പിക്കുന്ന റിപ്പോർട്ട് യു എസ് മാധ്യമമായ the morning കോളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പെൻസിൽവാനിയയിലെ അലൻടൗൺ സ്വദേശിയായ ലൂയിസ് ലിയോണി എന്ന എൺപത്തിരണ്ടുകാരനെയാണ് യു എസിന്റെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഇദ്ദേഹവുമായി ഒരു ബന്ധവുമില്ലാത്ത ഗ്വാട്ടിമാലയിലേക്ക് നാട് കടത്തിയതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അടുത്തിടെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് കുടിയേറ്റക്കാരെ മാതൃരാജ്യമല്ലാത്ത മറ്റേതെങ്കിലും രാജ്യത്തേക്കും നാട് കടത്താമെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിനിടെയാണ് ഈ സംഭവം കൂടി പുറത്തു വരുന്നത്. കുടുംബാംഗങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. ജൂൺ ഇരുപതിനാണ് ലൂയിസ് ലിയോണിനെ കുടുംബം അവസാനമായി കണ്ടത്. ഗ്രീൻ കാർഡ് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് പുതിയതിനായി അപേക്ഷിക്കാൻ ഫിലാഡൽഫിയയിലെ ഇമിഗ്രേഷൻ ഓഫീസിൽ ഭാര്യയ്ക്കൊപ്പം പോയതായിരുന്നു അദ്ദേഹം. ഇവിടെ വെച്ച് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന്റെ രണ്ട് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വിലങ്ങണിയിച്ച് കൊണ്ടുപോയെന്ന് കുടുംബം പറയുന്നു. തുടർന്ന് ഇംഗ്ലീഷ് പോലും സംസാരിക്കാൻ അറിയാത്ത ഭാര്യയെ പത്തു മണിക്കൂറിന് ശേഷം പേരക്കുട്ടിക്കൊപ്പം വിട്ടയച്ചു. ലിയോണിനെ എന്ത് ചെയ്തുവെന്നറിയാനായി ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരെയടക്കം തുടർച്ചയായി സമീപിച്ചെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന്റെ തടങ്കലിലുള്ളവരുടെ ഓൺലൈൻ ഡേറ്റാബേസിൽ ലിയോണിന്റെ പേരില്ലായിരുന്നു. അറസ്റ്റിന് പിന്നാലെ ഒരു സ്ത്രീ ലിയോണിന്റെ ഭാര്യയെ വിളിച്ച് താനൊരു ഇമിഗ്രേഷൻ അഭിഭാഷകയാണെന്നും ജാമ്യത്തിലിറക്കാൻ സഹായിക്കാമെന്നും പറഞ്ഞിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം അവരിൽ നിന്ന് വിവരമൊന്നും ലഭിച്ചില്ല. ഓഗസ്റ്റ് ഒൻപതിന് ഇതേ സ്ത്രീ വീണ്ടും കുടുംബത്തെ ബന്ധപ്പെടുകയും ലിയോൺ മരിച്ചെന്ന് അറിയിക്കുകയും ചെയ്തു. ഒരാഴ്ചയ്ക്ക് ശേഷം ചിലിയിലുള്ള ഒരു ബന്ധുവിൽ നിന്ന് കുടുംബത്തിന് നിർണായക വിവരം ലഭിച്ചു. ലിയോണിനെ മിനസോട്ടയിലെ തടങ്കൽ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നും പിന്നീട് ഗ്വാട്ടിമാലയിലേക്ക് കൊണ്ടുപോയെന്നുമായിരുന്നു ബന്ധു അറിയിച്ചത്. നിലവിൽ ലിയോണി ഗ്വാട്ടിമാലയിലെ ഒരു ആശുപത്രിയിൽ ഉണ്ടെന്നാണ് കുടുംബാംഗങ്ങൾക്ക് ലഭിച്ച വിവരം. എന്നാൽ ആശുപത്രി അധികൃതർ സ്വകാര്യതാ നിയമങ്ങൾ ചൂണ്ടിക്കാട്ടി ലിയോൺ അവിടെയുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ലിയോൺ എങ്ങനെ ഗ്വാട്ടിമാലയിൽ എത്തിയെന്ന കാര്യത്തിലും വ്യക്തതയുണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ യു എസ് രാഷ്ട്രീയ അഭയം നൽകിയ ആളാണ് ലൂയിസ് ലിയോണെ. ചിലിയൻ സ്വേച്ഛാധിപതിയായ അഗസ്റ്റോ പിനാഷയുടെ ഭരണകൂടത്തിൽ നിന്നുള്ള പീഡനങ്ങളെ അതിജീവിച്ചതിനെ തുടർന്നായിരുന്നു രാഷ്ട്രീയ അഭയം ലഭിച്ചത്. തുകൽ ഉൽപാദനശാലയിൽ ജോലി ചെയ്ത് വിരമിച്ച ശേഷം അലൈൻ ടൗണിൽ ശാന്തജീവിതം നയിച്ചു വരികയായിരുന്നു അദ്ദേഹം. ഗ്രീൻ കാർഡ് അടങ്ങിയ പേഴ്സ് നഷ്ടപ്പെട്ടതോടെയാണ് കാര്യങ്ങൾ തകിടം മറിഞ്ഞെന്നാണ് പേരക്കുട്ടി പറയുന്നത്. മുത്തച്ഛന്റെ അവസ്ഥ അറിഞ്ഞതിൽ തനിക്ക് ആശയക്കുഴപ്പവും ദുഃഖവും നിരാശയുമുണ്ടെന്ന് പേരക്കുട്ടി പറയുന്നു. കുടിയേറ്റ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോട് എങ്ങനെയാണ് പെരുമാറിയതെന്ന് ലോകം അറിയണം. മുത്തച്ഛനെ കാണാൻ താൻ ഗ്വാട്ടിമലയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രമേഹം, ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയ അസുഖങ്ങളുണ്ട്. ലിയോണി അയൽവാസികൾക്ക് പ്രിയപ്പെട്ട വ്യക്തിയാണെന്നും പൂന്തോട്ടം നിർമ്മിക്കുകയും സുഹൃത്തുക്കളുമായി മീൻ പിടിക്കാൻ പോകുകയും ചെയ്യാറുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ലിയോണി ഒരു കുറ്റകൃത്യത്തിൽ പോലും പെട്ടിട്ടില്ലെന്നും കുടുംബം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജൂലൈ പതിമൂന്ന് വരെ അൻപത്താറായിരത്തി എണ്ണൂറ്റി പതിനാറ് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് തടവുകാരിൽ നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്കും ക്രിമിനൽ കുറ്റങ്ങളില്ലെന്ന് Transactional Records Access Clearing House പറയുന്നു.
ചെറിയ ട്രാഫിക് നിയമലംഘനങ്ങൾ നടത്തിയവരെയും തടവിലാക്കിയിട്ടുണ്ട്. എന്നാൽ ലിയോണിന് ട്രാഫിക് നിയമലംഘനം പോലും ഉണ്ടായിട്ടില്ലെന്ന് കുടുംബം പറയുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.